ഈ തമിഴ്നാട് ബോർഡറിൽ അരുവിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം ഞാനിത് ഇവിടെ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിറയെ ചന്ദനമരങ്ങൾ നിൽപ്പുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ഇരുപത് വർഷത്തിന് മേലെ പഴക്കമുള്ള മരങ്ങളാണ്. ഇവിടുത്തെ ഒരു സമീപവാസി എൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന്മാർ ഇത് അറുത്ത് നോക്കും, ശക്കല വെയിലും കാതലുണ്ടോന്ന്. ഇതൊക്കെ മുപ്പത് വർഷത്തിന് മേലെ പഴക്കമുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതേൽ എത്ര അറക്കയുണ്ടെന്ന് നോക്കി. ഇതൊന്ന് ഇതൊന്ന് അറുത്ത് നോക്കി, ഇതൊന്ന് അറുത്ത് നോക്കി, പിന്നെ ഇത് ഇതും വട്ടം അറുത്തിരിക്കുന്ന. അപ്പോൾ ഇതെല്ലാം മൂടി പോയി. അപ്പോൾ ഇതെല്ലാം പല പ്രാവശ്യം ഒരു കുഞ്ഞു കാതലേലും ഉണ്ടെങ്കിൽ, ഈ അറക്കപ്പൊടിക്കകത്ത് കാതലേലും ഉണ്ടെങ്കിൽ കള്ളന്മാർ ഇത് വെട്ടിക്കൊണ്ട് പോകും. വെട്ടിയ കുറ്റി അപ്പുറത്ത് നിൽപ്പുണ്ട്. ഇതുപോലെ വെട്ടിക്കൊണ്ട് പോയ കുറ്റി അറിയത്തില്ലാത്തവന്മാർ വന്ന് വെട്ടിക്കൊണ്ട് പോയ കുറ്റി നിൽപ്പുണ്ട്. ആ കുറ്റിയിൽ ഒരു തുള്ളി ഒരു മഞ്ഞ കളർ പോലുമില്ല. അതൊക്കെ മുപ്പത് ഇരുപത് വർഷത്തിന് മേലെ പഴക്കമുള്ളതാണേലും ഇവരിത് വെട്ടുള്ളതെന്ന് പറഞ്ഞു. ഈ ചന്ദനമരം നോക്ക്, എന്തേരം വലിപ്പമുള്ളതാണെന്ന് നോക്കി. അപ്പം ഈ ചന്ദനം പതിനഞ്ചല്ലേ ഇരുപത് വർഷം കൊണ്ട് വെട്ടാമെന്നും പറഞ്ഞ് നമ്മളെ കൊണ്ട് വെപ്പിക്കുന്ന ആൾക്കാരെ സത്യം പറഞ്ഞാൽ ഇവർക്കെതിരെ കേസ് കൊടുക്കുക ചെയ്യേണ്ടത്. കൃഷിക്കാരെ പറ്റിക്കുന്ന ഒരാളെയും വെറുതെ വിടരുത്. കാരണം ഇനിയും നമ്മൾ കാണിച്ചു തരാം, ഇനിയുണ്ട് ചന്ദനം ഇതുപോലെ നിൽക്കുന്ന ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. ചില ആൾക്കാർ പറയും ഞാൻ എല്ലാത്തിനും നെഗറ്റീവ് പറയും, അല്ലെങ്കിൽ മറ്റുള്ളവർ പണം ഉണ്ടാക്കുന്നതിൻ്റെ അസൂയാണ്. ഞാൻ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്, ഞാൻ അധ്വാനിച്ച് ജീവിക്കുന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ച് അങ്ങനെ വേറൊരാൾ എന്തെങ്കിലും ചെയ്യുന്ന കണ്ട് അസൂയപ്പെടുന്ന അതിനുള്ള ഒരു ലെവലിലുള്ള ആളൊന്നുമല്ല ഞാൻ. അപ്പോൾ എനിക്ക് നൂറ് ശതമാനം ബോധ്യമുള്ള കാര്യങ്ങളാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ചന്ദനം നിലവിൽ കൃഷി ചെയ്ത് ഇതിൻ്റെ ആദായം എടുക്കാൻ പറ്റിയായിരുന്നു എനിക്ക് നൂറ് ശതമാനം ബോധ്യമുണ്ട്. അത് നിങ്ങളെ കാണിക്കാനാണ്. ഇതൊക്കെ നോക്കി ഇതുപോലെ നിൽക്കുകയാണ്. ഇതൊക്കെ ഇരുപതും മുപ്പതും വർഷം പഴക്കമുള്ളതാണ്. ചന്ദനം വളരെ സ്ലോ ഗ്രോത്ത് ഉള്ളതാണ്. വളമിട്ട് വളർത്തിയാൽ ഒരിക്കലും തടി വളരുമെന്നല്ലാതെ കാതൽ വെക്കത്തില്ല. അപ്പം ചന്ദനത്തിന് പത്ത് വർഷമോ ഇരുപത് വർഷം കൊണ്ട് കാതൽ വെക്കുകയായിരുന്നു. ഇതേണ്ട നൂറ് ശതമാനം ഗ്യാരണ്ടി തെളിവ്. ഇതേണ്ട, ഇത് കള്ളന്മാർ വന്ന് മൊത്തം അറുത്ത് നോക്കാം, അറുത്ത് മുറിച്ച് എന്നേലും ഒരു ശകലം കിട്ടുമോ നോക്കിയിട്ട് ഇട്ടേച്ച് പോയതാണ്. നോക്കാം, ഇതിലൊക്കെ ഈ പായൽ തന്നെ എത്ര വർഷം കൊണ്ടാണെന്നറിയാം ഈ സൈസ് പായൽ പിടിക്കുന്നത്. അതുപോലെ പഴക്കമുള്ള തടികളാണ് ഇതൊക്കെ. ഇവിടെയെല്ലാം ചുമ്മാ വിറക് പോലെ നിൽക്കുന്ന സാധനം. ഇതെല്ലാം ആൾക്കാർ വിറകിന് വെട്ടിയെടുക്കുന്നതാണ്. നോക്കാം, ഇതിൻ്റെ പകുതിയോളം കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഒന്നും ഒരാളും വരുന്ന സ്ഥലങ്ങളല്ല, വനങ്ങളാണ്. ഇതുപോലെ വലിയ മരത്തിൽ പോലും ഒരു തുള്ളി കാതലില്ല. ഉണ്ടെങ്കിൽ ഇതിവിടെ നിൽക്കത്തില്ല. ഈ വഴി സൈഡിൽ ഒരു പ്രൊട്ടക്ഷനും ഇല്ലാതെ നിൽക്കുന്ന.